പാനൂർ ബോംബ് സ്ഫോടനം ആര് മറക്കാനാണല്ലേ? ഈ കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകരുടെ പേരിൽ ഒരു സ്മാരകമൊക്കെ നിർമ്മിച്ചിരുന്നു. ആദ്യം തള്ളി പറഞ്ഞതാണെങ്കിൽ കൂടിയും പിന്നീട് രക്തസാക്ഷി സ്മാരകം എന്ന നിലയിൽ സി പി എം പണിതു. അത് ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. വേറെ ആരുമല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടാണ് ഇതിനായുള്ള ഉദ്ഘാടനത്തിന് എത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് ഈ സ്മാരകം. കെ ജെ ശ്രീജിത്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എപ്പോഴാണ് ഈ ഉദ്ഘാടനം, സമയം നിശ്ചയിച്ചിരിക്കുന്നത്?
അനു, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ രണ്ട് സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെറ്റക്കണ്ടിയിലെ തന്നെ ഷൈജു, അതോടൊപ്പം സുബീഷ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇവരെ തുടക്കത്തിൽ പാർട്ടി തള്ളിപ്പറയുകയും പിന്നീട് ഈ പ്രവർത്തകരെ രക്തസാക്ഷിയായി അംഗീകരിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയാണ് ഒൻപത് വർഷത്തിന് ശേഷം മരണപ്പെട്ട പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരകം നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ കൃത്യം അഞ്ചു മണിക്ക് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിക്കും. ഇതിന്റെ തുടക്കത്തിൽ അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം സെക്രട്ടറി ആയിരുന്ന അന്നത്തെ സി പി എം സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ ഇതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഇവർ സി പി എം പ്രവർത്തകരല്ലെന്നും സി പി എം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം നടത്തില്ലെന്നും ഒരു പ്രസ്താവന അന്ന് ആയി രംഗത്ത് വന്നിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെ പക്ഷേ സംസ്ഥാന ജില്ലയിൽ അത്തരത്തിലൊരു പ്രകടനം, അത്തരത്തിലൊരു രീതിയല്ലായിരുന്നു. മറിച്ച് ഈ പ്രവർത്തകരെ സ്വീകരിക്കുകയും ഈ പ്രവർത്തകരുടെ മൃതദേഹം അന്നത്തെ ജില്ലാ സെക്രട്ടറിയായ പി ജയരാജൻ ഏറ്റുവാങ്ങുക, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ വക ഭൂമിയിൽ തന്നെയാണ് ഈ പ്രവർത്തകരെ അടക്കം ചെയ്യുകയും സംസ്കരിക്കുകയും ചെയ്തത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ആ സ്ഥലത്ത് നിലവിൽ ഒരു സ്മാരക മന്ദിരം തന്നെ പാർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിവാദത്തിന് പിന്നാലെ എം വി ഗോവിന്ദന്റെ പ്രതികരണം ഇതായിരുന്നു: ഇത് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമാണ്, ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് താൻ അവിടെ പങ്കെടുക്കുന്നതെന്നാണ്. പക്ഷെ അതിന് പിന്നാലെ തന്നെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജൻ രംഗത്ത് വന്നു. ഇത് മരണപ്പെട്ടവർ രക്തസാക്ഷികൾ തന്നെയാണ്, അവർ ഇത്തരത്തിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പ്രതിരോധിക്കുന്നതിനിടയിലാണ് ബോംബ് നിർമ്മിച്ചത്, ആ ബോംബ് നിർമ്മാണത്തിനിടെയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്, അതിനാൽ തന്നെ അവരെ പാർട്ടി തള്ളിപ്പറയുന്ന സാഹചര്യമില്ലെന്നും പി ജയരാജൻ അവസാന ഘട്ടത്തിൽ പോലും രണ്ടു ദിവസം മുൻപ് പോലും അത്തരത്തിൽ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ അത്തരം വിവാദങ്ങൾ ഉയർന്ന് ഉയരുന്നതിനിടയിലാണ് ഇന്ന് വൈകുന്നേരത്തോടെ ഈ പാർട്ടി സ്മാരകം, സി പി എമ്മിന്റെ രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ഇന്ന് നടക്കുന്നത്.
ശരി, കെ ജെ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.